നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികൾക്ക് ആശ്വാസമായി ദുബായ് വീണ്ടും എത്തിയിരിക്കുകയാണ്. ജനുവരി 1 മുതലാണ് ആ പ്രഖ്യാപനം പ്രാബല്യത്തിലെത്തുന്നത്. ജനുവരി 1-ന് ദുബായ് ബഹുനില പാർക്കിംഗ് കേന്ദ്രങ്ങൾ ഒഴികെയുള്ള മേഖലകളിൽ പാർക്കിംഗ് നിരക്ക് ഈടാക്കില്ലെന്ന് അനധികൃതർ അറിയിക്കുകയുണ്ടായി. പുതുവത്സര ദിനത്തിൽ RTA customers happiness സെന്ററുകൾക്ക് ഇനി അവധിയായിരിക്കും. ദുബായ് റോഡ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ പൊതുഗതാഗത സേവനങ്ങളുടെ സമയക്രമത്തിൽ മാറ്റവും വരുത്തിയിട്ടുണ്ട്. ദുബായ് മെട്രോയുടെ രണ്ട് ലൈനുകളുടെയും സമയത്തിൽ ഇതിനോടകം തന്നെ മാറ്റമുണ്ടായിരിക്കും. റെഡ് ലൈൻ ചൊവ്വാഴ്ച പുലർച്ചെ 5 മുതൽ ബുധനാഴ്ച അർദ്ധരാത്രി 12 മണി വരെയും ഗ്രീൻ ലൈൻ ചൊവ്വാഴ്ച പുലർച്ചെ 5:30 മുതൽ ബുധനാഴ്ച അർദ്ധരാത്രി 12 മണി വരെയും തുടർച്ചയായി പ്രവർത്തിക്കുന്നതായിരിക്കും. ഡിസംബർ 31-ന് ദുബായ് ട്രാം രാവിലെ 6 മുതൽ പിറ്റേ ദിവസം വെളുപ്പിന് 1 വരെ ഓടുന്നതായിരിക്കും. പ്രധാന ബസ് സ്റ്റേഷനുകളായ അൽഗുബൈബ, ഗോൾഡ് സൂക്ക് ബസ് സ്റ്റേഷനുകളിൽ രാവിലെ 4:30 മുതൽ പുലർച്ചെ 1 വരെ ബസ്സുകൾ സർവീസ് നടത്തുന്നതായിരിക്കും. ഇതര എമിറേറ്റുകളുടെ വാഹനങ്ങൾക്ക് ദുബായിൽ മൊബൈൽ ഫോൺ വഴിയുള്ള എം പാർക്കിംഗ് സംവിധാനം ഒരുങ്ങിക്കഴിഞ്ഞു. സൗദി, ഒമാൻ, കുവൈറ്റ്, ബഹ്റൈൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള വാഹനങ്ങൾക്കും ഈ സൗകര്യം ലഭിക്കും. ഇതിനായി എമിറേറ്റിന്റെ ചുരുക്കപ്പേര് സഹിതം number plate code number, parking സ്ഥലം, ഏരിയ നമ്പർ, പാർക്കിംഗ് ആവശ്യമായ മണിക്കൂറുകൾ എന്നിവ 7275 എന്ന നമ്പറിലേക്ക് SMS ചെയ്യണം. ഓരോന്നിനു ശേഷവും സ്പേസ് നൽകണം. ബൈക്കുകളാണെങ്കിൽ B എന്ന് ചേർക്കണം. SMS-ന് 30 ഫിൽസ് ഈടാക്കും. ചുരുക്കപ്പേരുകൾ ഇങ്ങനെ കൊടുക്കണം: Ras al Khaimah RAK, Umm al Quwain UAQ, Fujairah FUJ, Ajman AJM, Sharjah SHJ, Abu Dhabi AUH, Saudi Arabia KSA, Oman, Kuwait, Bahrain. സ്വകാര്യ വാഹനങ്ങൾക്കാണ് ഈ സംവിധാനം രേഖപ്പെടുത്തുന്നത്. അല്ലാത്തവയാണെങ്കിൽ RTA സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുകയോ ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കുകയോ വേണം. വെബ്സൈറ്റ് ഇതാണ്: www.rta.ae. അല്ലെങ്കിൽ ഫോൺ ചെയ്യേണ്ട നമ്പർ 8009090 എന്നാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.